തിരുവനന്തപുരത്ത് നടന്ന സിപിഎം സംസ്ഥാന സമിതി യോഗത്തിൽ പാർട്ടി സെക്രട്ടറി എംവി ഗോവിന്ദനെ പേരെടുത്തു പറഞ്ഞ് വിമർശിച്ച് നേതാക്കൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ നടന്ന യോഗത്തിലാണ് സംഭവം. ആർഎസ്എസുമായി അടിയന്തരാവസ്ഥക്കാലത്ത് സഹകരിച്ചു എന്ന പ്രസ്താവന ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ എംവി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് രൂക്ഷമായ വിമർശനമുണ്ടായത്. ഇത്തരം പരാമർശമാണ് നിലമ്പൂരിലെ തോൽവിയുടെ ആക്കം കൂട്ടിയതെന്നും നേതാക്കൾ പറഞ്ഞു. എംവി ഗോവിന്ദന്റെ പ്രസ്താവന നിലമ്പൂരിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കിയെന്നും ആരോപണമുയർന്നു. അതേസമയം നിലമ്പൂർ തോൽവി പാർട്ടിയും ഇടതുമുന്നണിയും വിശദമായി പരിശോധിക്കുമെന്ന് എംവി ഗോവിന്ദൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തീവ്ര വർഗീയ ശക്തികളുടെ കൂട്ടുകെട്ടുണ്ടാക്കിയാണ് യുഡിഎഫ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതെന്നും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ജയിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് നേടിയാണെന്നും 2019 മുതൽ ജമാഅത്തെ ഇസ്ലാമിയുമായി യുഡിഎഫിന് കൂട്ടുകെട്ടുണ്ടെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. ദേശാഭിമാനി ലേഖനത്തിലാണ് എംവി ഗോവിന്ദന്റെ പരാമർശം.